ഹലോ ഗൈസ്, വെഹിക്കിൾ ലോജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് ഒരു ശരാശരി hero ഫാൻ്റെ സ്വപ്നവാഹനത്തിന് മുമ്പിലാണ്, hero xpulse two hundred. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി പതിവ് പോലെ ഒരു ചെറിയ കഥയിൽ നിന്നും നമുക്ക് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലാണ് hero എന്ന കമ്പനിക്ക് രൂപം നൽകുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അത് hero ഹോണ്ടയായ കഥ കഴിഞ്ഞ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നു. അങ്ങനെ വർഷങ്ങൾ നീണ്ടുനിന്ന ആ പാർട്ട്ണർഷിപ്പിനൊടുവിൽ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇവർ വേർപിരിയുകയുണ്ടായി. എന്നിരുന്നാലും ഹീറോന്റെ ഡിസൈനും ഹോണ്ടയുടെ എഞ്ചിൻ ടെക്നിക്കും ഉപയോഗിച്ച് രണ്ടായിരത്തി പതിനേഴ് വരെ അവർ പല വണ്ടികളും നിരത്തിലിറക്കി. നിർഭാഗ്യവശാൽ ഇതൊന്നും തന്നെ വിചാരിച്ചത്ര വിജയത്തിലെത്തിക്കാൻ ഹീറോന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ കാലത്തിന് മുമ്പ് സഞ്ചരിച്ച hero ഒരു വാഹനം ഇന്ത്യൻ നിരത്തുകളിലിറക്കി, ഇമ്പൾസ്. സ്പോർട്സ് ബൈക്കുകളും നേക്കഡ് റോക്കറ്റുകളും തിളങ്ങിയുന്ന ആ സമയത്ത് നൂറ്റമ്പത് സി സിയിലുള്ള ആ ഓഫ് റോഡിംഗ് മിഷനെ ഇന്ത്യൻ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഹീറോനെ ഇമ്പൾസിനെ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. അങ്ങനെ തുടർന്നുള്ള നിരവധി പരാജയങ്ങൾക്കൊടുവിൽ അവസാന ശ്വാസം എന്ന പോലെ hero എഞ്ചിനീയർ ഇമ്പൾസിന്റെ ഒരു രണ്ടാം തലമുറക്കാരനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറക്കുകയുണ്ടായി, xpulse two hundred. ഇന്ന് നമുക്ക് കാണാം, ഏത് ഓഫ് റോഡ് ട്രാക്കിലും എത്ര വലിയ കൊമ്പന്റെ മുമ്പിലും പതരാതെ അവരെ ഭയപ്പെടുത്തി മുന്നേറുന്നുണ്ടെങ്കിൽ അവന്റെ പേര് xpulse two hundred എന്നായിരിക്കും. ഇന്നെന്റെ കൂടെയുള്ളത് ഹീറോന്റെ xpulse two hundred എന്ന ഈ മോഡലാണ്. ഇനി ഈ ബൈക്കിന്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഈ ബൈക്കിന്റെ എഞ്ചിന്റെ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ആറ് C C single cylinder four stroke oil cooled എഞ്ചിനാണ് കമ്പനി വണ്ടിക്ക് നൽകിയിട്ടുള്ളത്. എണ്ണായിരത്തഞ്ഞൂറ് ആർ പി എമ്മിൽ പതിനേഴ് പോയിന്റ് എട്ട് ബി എച്ച് പി പവറും അതുപോലെ ആറായിരത്തഞ്ഞൂറ് ആർ പി എമ്മിൽ പതിനാറ് പോയിന്റ് നാല് അഞ്ച് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന അത്യാവശ്യം പവർ ലീനിയറായ എഞ്ചിനാണ് കമ്പനി വണ്ടിക്ക് നൽകിയിട്ടുള്ളത്. കൂടാതെ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സും ഇതിനോടൊപ്പം നൽകിയിട്ടുണ്ട്. സസ്പെൻഷന്റെ ഭാഗം എടുത്തു നോക്കിയാൽ മുപ്പത്തേഴ് എം എമ്മിന്റെ ലോങ് ട്രാവൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനും അതുപോലെ ബാക്കിലായി ടെൻ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ മോണോഷോക്കുമാണ് കമ്പനി വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എക്സ്പൾസിന്റെ ബ്രേക്കിന്റെ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്താറ് എം എമ്മിന്റെ പെറ്റൽ ഡിസ്കിനോടൊപ്പം സിംഗിൾ ചാനൽ എ ബി എസും കമ്പനി ഈ വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പതിനെട്ട് ഇഞ്ച് സ്പോക്ക് വീൽ, നയൻറ്റി സെക്ഷന്റെ ഡ്യുവൽ പർപ്പസ് ടയറും നമുക്കിതിന്റെ ഫ്രണ്ടിലായി കാണാം. ബാക്കിലെ ബ്രേക്കിന്റെ കാര്യം എടുത്ത് നോക്കിയാൽ ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിന്റെ പെറ്റൽ ഡിസ്കാണ് ബാക്കിലായി നൽകിയിട്ടുള്ളത്. കൂടാതെ പതിനെട്ട് ഇഞ്ച് അലോയിൽ നൂറ്റി ഇരുപത് സെക്ഷന്റെ ടയേഴ്സും ബാക്കിലായി നമുക്ക് കാണാം. ഒരു കംപ്ലീറ്റ്ലി ഓഫ് റോഡ് മെഷീൻ എന്ന നിലയിൽ മറ്റ് ബൈക്കുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിന്റെ എക്സോസ് പൈപ്പ് തന്നെയാണ്. വളരെ ഉയരത്തിലാണ് ഇതിന്റെ എക്സോസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ബൈക്കിന്റെ ടാങ്കിന്റെ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ പതിമൂന്ന് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി കൂടിയുള്ള ഈ വാഹനത്തിന് നാൽപ്പത്തഞ്ച് വരെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം. മീറ്ററിന്റെ ഭാഗം പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഫുള്ളി ഡിജിറ്റൽ മീറ്റർ കൺസോളാണ് വണ്ടിക്ക് നൽകിയിട്ടുള്ളത്. മുകളിലായി ഒരു ടാക്കോ മീറ്ററും തൊട്ടടിയിലായി സ്പീഡോ മീറ്ററും odometer, trip one, trip two, കൂടാതെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി തുടങ്ങിയ എല്ലാ തരത്തിലുള്ള ഫീച്ചേഴ്സും ഈ മീറ്റർ കൺസോളിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ബൈക്കിന്റെ സ്വിച്ചുകളുടെ ഭാഗം എടുത്ത് നോക്കിയാൽ എഞ്ചിൻ കിൽ സ്വിച്ചും തൊട്ടടിയിലായി സെൽഫ് സ്റ്റാർട്ടിന് വേണ്ടിയുള്ള സ്വിച്ചും ലെഫ്റ്റ് സൈഡിലായി ഡിമ്മിനും ബ്രൈറ്റിനും കൂടെ അതിനോടൊപ്പം തന്നെ പാസ് സ്വിച്ചും തൊട്ടടിയിലായി ഇൻഡിക്കേറ്റർ, ഹോൺ തുടങ്ങിയ സ്വിച്ചുകളാണ് ഈ ബൈക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. xpulse എന്ന ഈ വാഹനത്തിന്റെ ഹേറ്റേഴ്സിനോട് എനിക്ക് ഒറ്റ കാര്യം മാത്രം പറയാനുള്ളൂ. ലോഞ്ചിങ്ങിന് ശേഷം വെറും ആറ് മാസത്തിനുള്ളിൽ പതിനായിരം യൂണിറ്റുകൾ വിറ്റുപോയിട്ടുണ്ടെങ്കിൽ ഈ ബൈക്കിന്റെ റേഞ്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു ബൈക്കിന്റെ വിശേഷമായി കാണുന്നവരെ this is Vehicle Logic signing off.